കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതകളെ പരിഗണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി ദേശീയ വക്താവ് ഷമാ മുഹമ്മദ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് വനിതകളെ കേരളത്തിൽ മത്സരിപ്പിച്ചിരുന്നു. ഇത്തവണ ഒന്നായി കുറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ അൻപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം എന്ന പ്രഖ്യാപനത്തിന് വിരുദ്ധമാണ് കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയെന്നും ഷമാ മുഹമ്മദ് തുറന്നടിച്ചു. ന്യൂനപക്ഷങ്ങൾക്കും മതിയായ പരിഗണന ലഭിച്ചില്ലെന്നും ഷമാ മുഹമ്മദ് കണ്ണൂരിൽ കുറ്റപ്പെടുത്തി.
കെ സുധാകരൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞത് മുതൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു ഷമാ മുഹമ്മദ് കണ്ണുവെച്ചത്. കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ സാധ്യത മങ്ങി. എന്നാൽ വടകരയിൽ നിന്ന് കെ മുരളീധരൻ മാറുമ്പോൾ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പ്രതീക്ഷിച്ചു. പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടും പരിഗണന ലഭിക്കാത്ത സാഹചര്യത്തിലാണ് നേതൃത്വത്തോടുള്ള അതൃപ്തി ഷമാ മുഹമ്മദ് പരസ്യമാക്കിയിരിക്കുന്നത്.
പരാതിയല്ല, ഞാൻ അപേക്ഷിക്കാന്ന് എൻ്റെ നേതാവുകളോട്, ഈ വനിതാ പ്രാതിനിധ്യം നമുക്ക് വേണം. വനിതകളെ വോട്ട് വേറെ സ്ഥലത്താണ് പോകുന്നത്, വേറെ പാർട്ടിയിലാണ് പോകുന്നത്. അത് തിരിച്ചെടുക്കണമെങ്കിൽ വനിതാ പ്രാതിനിധ്യം, വെറുതെ വനിതകളെ വോട്ട് എങ്ങനെ കിട്ടും നമുക്ക്?
അൻപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം നടപ്പിലായില്ലെന്നും ഷമാ മുഹമ്മദ് പറയുന്നു. കെ സുധാകരന് കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ സ്വീകരണത്തിന് തൊട്ടു പിന്നാലെയാണ് ഷമാ മുഹമ്മദിന്റെ വിമർശനം എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത ഈ ഘട്ടത്തിലെ പരിഭവം പറച്ചിലിന് പരിഗണന ലഭിക്കാൻ സാധ്യത നന്നേ കുറവാണ്. എങ്കിൽ കൂടി വിമർശനത്തിന് അടിസ്ഥാനമുണ്ട്. Reporter Arjun Kalyad, in reporter, Kannur.